ഹായ് ഫ്രണ്ട്സ്, നരച്ച മുടി കറുപ്പിക്കാനായിട്ട് പലതും ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ യൂസ്ഫുൾ ആയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഈ ഒരു കുപ്പമേനി എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയണ്ടാവും. ഒരുപാട് ആയുർവേദ ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഈ ഒരു ചെടി നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണം ഒന്നും ആവശ്യമില്ലാണ്ട് തൊടികളിലൊക്കെ സുലഭമായിട്ട് വളർന്ന് കണ്ടുവരുന്ന ഈ ഒരു ചെടി വെറുതെ കളയേണ്ടതില്ല. നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളതാണ്. നമ്മുടെ സ്കിന്നൊക്കെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് സമൂലം ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഒരു ടിപ്സ് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. എന്നാൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുമാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന സമയത്തിന് നിങ്ങൾക്ക് ഈ ഒരു ചെടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുലഭമായി കിട്ടുന്ന ഒന്നായിരിക്കും. നമ്മളിപ്പോൾ കുപ്പമേനി എന്ന് പറയുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ലാണ്ട് സമൃദ്ധമായിട്ട് വളരുന്നത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കണം കേട്ടോ. ഇല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ തണ്ടിൽ നിന്ന് നമുക്ക് ഇലയും ഒരു കതിര് പോലെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് മാത്രം ഞാനിതൊന്ന് ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ഇലകളാണ്. നമ്മളിത് മിക്സി ജാറിലൊക്കെ ഇട്ട് അരയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ കല്ലിലിട്ട് അരച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരല്പം വെള്ളം ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്തേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് തന്നെ ചേർത്തണം. കല്ലുപ്പ് ചേർത്തുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്കിന്നിൽ ഈ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അലർജിയോ, ചില ആളുകൾക്ക് ചൊറിച്ചിൽ കാരണമൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ, ചെറിയ ചെറിയ ഒരു എന്താ കൊതുകടിച്ച് പോലെ എന്താ വന്നിട്ട് പിന്നെ അത് ഒരു ചൊറിച്ചിലായിട്ട് മാറുക, അതെല്ലാ സ്കിന്നിൻ്റെ എല്ലാ ഭാഗത്തേക്കും പടരുകയൊക്കെ ചെയ്യില്ലേ. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെ കല്ലുപ്പ് ചേർത്ത് അരച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറുന്നതാണ്. പിന്നെ ഈ നോർമലായിട്ട് ഒരു പ്രശ്നവും സ്കിന്നിനില്ലാത്തവരെ എന്താ സ്കിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ സ്കിന്നിൻ്റെ ടോണ് മാറി നല്ല ബ്രൈറ്റ് ആവുന്നത് കാണാനായിട്ട് പറ്റും. ചർമ്മരോഗങ്ങൾക്ക് പൊതുവേ എല്ലാത്തിനും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാം, ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്നിൽ എവിടെയെങ്കിലും എന്താ പിമ്പിൾസ് വന്നു കഴിഞ്ഞ് കുരുക്കൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബ്ലാക്കായിട്ട് കാണും. ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വെറുതെ അപ്ലൈ ചെയ്താൽ പോരാ, ഒരു തിക്കായിട്ട് തന്നെ ഒരു കട്ടിയിലത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ അത് ചിലപ്പോൾ ഇട്ട സമയത്ത് നമ്മൾ കല്ലുപ്പൊക്കെ ചേർത്തതുകൊണ്ട് വല്ല മുറിവുണ്ടെങ്കിൽ ചെറിയൊരു നീറ്റലുണ്ടാകും. അതൊരു അത്ര ബുദ്ധിമുട്ടുള്ളൊരു നീറ്റലല്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫേസ് ഫുള്ളായിട്ട് ഇടാം കേട്ടോ. മോനത് വേണ്ട, അങ്ങനെ വേണ്ട, എനിക്ക് പിമ്പിളിൻ്റെ ആ കറുപ്പ് കളർ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ പിമ്പിൾ വന്ന് പോയ ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച ചെയ്യുകയും വേണം കേട്ടോ. അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നായിരിക്കും കുക്കർ. അതിൻ്റെ ഈ ഒരു പിടിക്കുന്ന ഭാഗം പെട്ടെന്ന് തന്നെ ഇങ്ങനെ അതിൻ്റെ സ്ക്രൂ എല്ലാം ലൂസ് ആയിട്ട് ഇളകി വരാറുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ദിവസത്തേക്ക്, ഒരു 2-3 മാസത്തേക്ക് നമുക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ലൂസായി നിൽക്കുന്ന ഈ എന്താ സ്ക്രൂ ഒന്ന് ഞാൻ അഴിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള നോക്കുന്ന സമയത്താണ് ഒന്ന് മിസ്സായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഇതിങ്ങനെ ലൂസായി വരുന്നത്. സ്ക്രൂവും പിന്നെ അതിൻ്റെ സ്ക്രൂവിൻ്റെയും അതേപോലെ നെറ്റിൻ്റെ ഇടയിലൊരു ചെറിയ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അത് പോയതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇതുപോലൊരു ടാബ്ലറ്റ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലത്തെ ടാബ്ലറ്റിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ ഒന്ന് എടുക്കുക കേട്ടോ. ടാബ്ലറ്റിൻ്റെ കവറിൽ നിന്ന് എടുത്തുള്ള ഈ കനം കുറഞ്ഞിട്ടുള്ള ഈ ചെറിയൊരു പീസ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ഞാൻ ഒരേ സമയം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ അതിനുള്ളിലൂടെ വെച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് സ്ക്രൂ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്താ അതിൻ്റെ ഉള്ളിലുള്ള നെറ്റും കൂടി വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ കുക്കറിൻ്റെ ആ പിടിക്കുന്ന ഭാഗം കൂടി ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ആ സ്ക്രൂ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു 2-3-4 മാസത്തേക്ക് പിന്നെ ആ ഒരു പ്രോബ്ലമേ വരില്ല കേട്ടോ. കറക്റ്റ് നല്ല ടൈറ്റിൽ തന്നെ ഫിക്സായി കിട്ടും. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. ഇതൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ചർമ്മരോഗങ്ങൾക്ക് ഒരു നല്ലൊരു പരിഹാരമാണ് കുപ്പമേനി എന്നുള്ളത് കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുപ്പമേനി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇനി മറ്റെന്താണ് ചെയ്യാൻ പറ്റുക എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് കൊടുക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിത് ഒന്ന് കുപ്പമേനിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഒട്ടും അതിൽ ചെറിയ ചെറിയ പുഴുക്കൾ അല്ലെങ്കിൽ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഞാൻ അതിൻ്റെ ഇല മാത്രം എടുക്കുന്നത് കേട്ടോ, അതിൻ്റെ തണ്ടൊന്നും എടുക്കുന്നില്ല. തണ്ട് കുറച്ചും കൂടി ഹാർഡായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഭാഗം മാത്രം അപ്പോൾ അതൊന്ന് ഊരിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തുള്ള ഈ ഇലകളുടെ കൂടെ നമ്മൾ മറ്റൊന്നും കൂടി ചേർത്ത് എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചെറുപയറാണ്. നല്ലതുപോലെ കുതിർത്തി എടുത്തുള്ള ചെറുപയറാണ് കേട്ടോ. ചെറിയ മിക്സി ജാർ എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുപ്പമേനിയുടെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് മിക്സി ജാറിൽ സ്പേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ അതുപോലെ ചെയ്തത്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ 2.5 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കണ്ടോ, ഒട്ടും തരിയില്ല, സോഫ്റ്റാണ്. അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് പെട്ടെന്നൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുന്നത്. കട്ട് ചെയ്തിട്ടുള്ള സോപ്പ് ഇനി നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് അതൊന്ന് അലിയിപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് അലിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കുപ്പമേനിയും ചെറുപയറിൻ്റെ ആ ഒരു മിക്സില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പിയേഴ്സിൻ്റെ സോപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ഒഴിക്കാനായിട്ട് പോകുന്നത് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഉണ്ടോ, അത് ഓപ്ഷണലാണ്, വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ 2 സ്പൂൺ അളവിൽ അതിനും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എല്ലാം നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ അടുത്ത് സോപ്പിൻ്റെ മോൾഡ് ഇല്ലാത്ത കാരണമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലേക്ക് ആക്കുന്നത്. ഒരല്പം വെളിച്ചെണ്ണ തടവിയിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടുന്നതാണ്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള ഈ ഒരു സോപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കുന്ന ഒറ്റ യൂസിൽ തന്നെ നമുക്കതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഡള്ളായിട്ട് നിൽക്കുന്ന സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സോപ്പാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ ഒരല്പം നമ്മൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നുണ്ട്. ടാൻ റിമൂവായി സ്കിന്നെല്ലാം ബ്രൈറ്റ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു സോപ്പ് നമുക്ക് ഇനി ഓൺലൈനിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. നരച്ച മുടി എത്ര ഉണ്ടെങ്കിലും നമുക്കൊരു കെമിക്കൽ ഉപയോഗിക്കാണ്ട് പുതുതായിട്ട് വരുന്ന മുടി പോലും നമുക്ക് കറുത്ത മുടികളായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. കറിവേപ്പില എടുക്കുന്നുണ്ട്. കറിവേപ്പില നമുക്ക് എല്ലാവർക്കും അറിയാം, തലമുടിയുടെ കറുപ്പ് കളറിനെ നിലനിർത്താൻ ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്തുള്ള കറിവേപ്പില ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തണ്ടോ അതിൻ്റെ ഇലയോ ഒന്നും നമ്മൾ കളയുന്നില്ല. അത് അതുപോലെ ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർത്തണമെന്നില്ല. ഒന്ന് ക്രഷ് ചെയ്യുന്ന സമയത്തിന് മാക്സിമം നമുക്കൊന്നൊരു പൊടി രൂപത്തിലായി കിട്ടും. എന്നിട്ടത് ഇത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചായപ്പൊടി. ചായപ്പൊടി അറിയാലോ, അത് കുറച്ച് ദിവസം ഒരു 4-5 ദിവസം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ തന്നെ മുടി ഒരു ബ്രൗൺ കളറായി വരാറുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുകി വരണം. അപ്പോൾ അതിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുമ്പോൾ ഒട്ടും എണ്ണമയമില്ലാത്ത എടുക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് കൂടി ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല രീതിയിൽ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ടാവും. ചായപ്പൊടി ആണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലതാണെന്നറിയാം. അതേപോലെ തന്നെ കറിവേപ്പിലയും മുടിയെ കറുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇത് നന്നായിട്ടൊന്ന് ഹെയറിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു 5 ദിവസം ചെയ്യുന്ന സമയത്ത് തന്നെ ആ മുടിയിൽ നല്ല രീതിയിൽ കളർ മാറ്റം വന്നിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും നമ്മൾ 5 ദിവസം കൊണ്ട് തന്നെ നിർത്തരുത്. വീണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുടിയെ പൂർണ്ണമായിട്ട് കറുപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.